മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് ദുർഗ വിശ്വനാഥ്. ഒരു ഗായിക എന്ന നിലയിലാണ് ഇവർ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇന്നലെയായിരുന്നു താരത്തിന്റെ വിവാഹം. ഇവരുടെ രണ്ടാമത്തെ വിവാഹമാണിത്. ഇപ്പോൾ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താരം പങ്കുവച്ചിരിക്കുകയാണ്. ഗാനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഇവർ വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സാമൂഹ്യമാധ്യമങ്ങളിൽ ഇതിപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുപരമ്പരയുടെ ബന്ധുജനങ്ങളുടെയും അനുഗ്രഹം കൊണ്ട് ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ വെച്ച് ഞങ്ങൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇതായിരുന്നു വിവാഹ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് താരം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. റിജു എന്നാണ് വരന്റെ പേര്. ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി ആളുകളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ജീവനക്കാരനാണ് ഇദ്ദേഹം എന്ന പ്രത്യേകതയുമുണ്ട്. കണ്ണൂർ സ്വദേശിയാണ് ഇദ്ദേഹം. പണ്ടൊക്കെ സെലിബ്രിറ്റികൾക്ക് വീണ്ടും വിവാഹം ചെയ്താൽ അതിനു താഴെ വലിയ രീതിയിലുള്ള മോശം കമന്റുകളായിരിക്കും വരാറുള്ളത്. സ്ത്രീകളാണ് ഇത്തരത്തിൽ രണ്ടാം വിവാഹം ചെയ്യുന്നത് എങ്കിൽ മോശം കമന്റുകളോടൊപ്പം തന്നെ തെറി അഭിഷേകവും കാണാവുന്നതാണ്. കുട്ടികൾ ഉള്ള സ്ത്രീകൾ കൂടിയാണെങ്കിൽ തെറിയുടെ കാഠിന്യം കൂടുതലാകും. എന്നാൽ മലയാളികൾക്ക് വിവരം വെക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഇവരുടെ വിവാഹ വാർത്തയ്ക്ക് താഴെ വരുന്ന നല്ല കമന്റുകൾ. ആദ്യ ബന്ധത്തിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ എന്തു ചെയ്യും, കുട്ടികളുടെ ഭാവി മറ്റൊരു വ്യക്തിയുടെ കൂടെ താമസിക്കുമ്പോൾ സുരക്ഷിതമാകുമോ എന്നൊക്കെ കരുതിയാണ് പല സ്ത്രീകളും രണ്ടാം വിവാഹത്തിന് മുതിരാത്തത്. എന്നാൽ ഇപ്പോൾ സ്വന്തം മകളെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് ദുർഗ.